Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം നിങ്ങൾ കണ്ട പോലെ തന്നെ കുറച്ച് ജ്യൂസുകളുടെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ ജ്യൂസുകൾ ഉണ്ടാക്കാനായിട്ട് കുറേ സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ മൂന്ന് തരം ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഫ്രൂട്ട്സും രണ്ട് വെജിറ്റബിളുമാണ്. ഈ നാല് കൂട്ടം വെച്ചിട്ടാണ് ഞാനിന്ന് മൂന്ന് ജ്യൂസുകൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു എ ബി സി ജ്യൂസാണ് ചെയ്യണത്. അതിന് സാധാരണ ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടുമാണ് ചെയ്യണത്. പക്ഷേ ഞാനിന്ന് കുറച്ച് വ്യത്യാസത്തിൽ ആപ്പിള്, ബനാന, ക്യാരറ്റ് അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഒരു എ ബി സി ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിതിനായിട്ട് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം നേന്ത്രപ്പഴമോ പൂവമ്പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആപ്പിൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം പഴം നമുക്ക് നുറുക്കിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ക്യാരറ്റും ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് കാരണം ഒരു പകുതി ആപ്പിൾ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാരറ്റാണ് എടുക്കേണ്ടത്. ഇതും ഒരു ക്യാരറ്റിൻ്റെ പകുതി മാത്രമേ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പോലെ നുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആപ്പിളും ക്യാരറ്റും പഴവും ചേർത്ത് കൊടുത്തിട്ട് അതിൽ അരയാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ പാലോ അതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടും. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് ഒരു എ ബി സി ജ്യൂസ് റെഡിയാക്കി. അപ്പോൾ ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു എ ബി സി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമാവും. പിന്നെ അതിൽ നമുക്ക് ക്ഷീണം തളർച്ചയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇനിയിപ്പോൾ ഇതൊക്കെ തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് അടിച്ചെടുത്താലും മതി. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ്ക്രീം ചേർത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അത് റെഡിയാക്കി. ഇനി നമുക്ക് ശരിക്കും ഉള്ള A B C juice beetroot വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ആപ്പിളും ഉണ്ട്, ക്യാരറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ആപ്പിളൊക്കെ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുമല്ലോ, അത് കാരണം പിന്നെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോലെ തന്നെ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും ഇട്ട് ഇതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് എടുക്കുക. നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ബീട്രൂട്ട് എടുക്കുമ്പോൾ വലിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു എ ബി സി ജ്യൂസ് നമ്മൾ ഒരാഴ്ച കുടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ കുറവൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. ഈ ക്യാൻസർ പേഷ്യൻസിനൊക്കെ കീമോ കഴിഞ്ഞിട്ട് രക്തക്കുറവുള്ളപ്പോൾ ഇങ്ങനെ ഒരു ജ്യൂസാണ് കഴിക്കുന്നത്. അഞ്ച് വർഷം മുമ്പ് അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്ന് നല്ല അനുഭവങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് കേട്ടോ ഞാനും. അപ്പോൾ ഞങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിന് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നത്. ഈ ജ്യൂസ് രണ്ട് ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും മാറ്റം മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മുടെ അനുഭവങ്ങളാണല്ലോ ഏറ്റവും നല്ല ഗുരു.
അങ്ങനെ നമ്മൾ ഇപ്പോൾ രണ്ട് എ ബി സി ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, ഇത് നമുക്കൊരു A B C D juice ഉണ്ടാക്കിയാലോ. എ ബി സി ഡിക്ക് ഞാൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പഴവും എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഡിക്ക് നമ്മൾ എടുക്കുന്നത് ഡേറ്റ്സ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഈന്തപ്പഴമൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ കൂടുതൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഈന്തപ്പഴമൊക്കെ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് പഴത്തിന് പകരം ബീട്രൂട്ട് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ പഴം ചേർത്തത് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് അതുപോലെ തന്നെ ആപ്പിള് കഷ്ണങ്ങളാക്കി നുറുക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം പഴം, പഴത്തിന് പകരം ഇനിയിപ്പോൾ ബീട്രൂട്ട് മതി എന്നുണ്ടെങ്കിൽ അതായാലും ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ എ ബി സി I, ഇനി ഡി ആണ് ഡേറ്റ്സ്. അപ്പോൾ ആ ഡേറ്റ്സ് ഒരു അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു അഞ്ച് ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ പഞ്ചസാരയും ചേർക്കാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ആപ്പിളിനും പഴത്തിനും ക്യാരറ്റിനും ബീട്രൂട്ടിനും ഡേറ്റ്സിനും ഒക്കെ മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇനി മധുരം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ നമുക്ക് ആവശ്യമുള്ള മധുരം ചേർത്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ എ ബി സി ഡി ജ്യൂസും റെഡിയായി. അപ്പോൾ നമുക്ക് എല്ലാ വിറ്റാമിൻ്റെയും കുറവുകൾ നികത്തിയെടുക്കാൻ പറ്റിയ മൂന്ന് തരം ജ്യൂസുകളാണ് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് കുറേ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഓരോ ഗ്ലാസ്സിനുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ആപ്പിളിൻ്റെ പകുതി എടുത്താൽ മതി ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട്. പിന്നെ റോബസ്റ്റ് പഴമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം. നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒരു പകുതിയൊക്കെ എടുത്താലും മതി ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ക്യാരറ്റും ഒരു വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി മതി. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ വലുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും പകുതിയൊക്കെ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു കാൽഭാഗമൊക്കെ എടുത്താലും മതി. അതുപോലെ തന്നെ ഡേറ്റ്സ് പിന്നെ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒരു അഞ്ചെണ്ണം മതി കേട്ടോ. അത് അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ അളവ് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോവും ജ്യൂസിന്. അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓരോന്നങ്ങ് എടുത്തോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ. ഈ ജ്യൂസുകൾ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് സമയത്ത് വേണമെങ്കിലും ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനും മറക്കരുതേ. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അതുപോലെ ഓരോ വീഡിയോസിലും പറയണ പോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള നല്ല നല്ല പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.